കേറി കേറി. എന്താ നിങ്ങള് കാര്യം പറയണ്ടേ പറഞ്ഞു നിങ്ങള്?
അന്നോട് നാളെ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ, അതിന് പിന്നെയും കൂടി പറയാൻ കുറച്ചുകൂടി പറയണ്ട്.
ആ.
ഇതേ ആ വണ്ടി സൈഡാക്കിക്കാം.
പറ. എന്താ സംഭവം എന്ന് പറയും. ശരി, എന്താ നിങ്ങള് പറയണ്ടെന്ന് പറഞ്ഞു നിങ്ങള്?
ഞാനേ അന്നോടൊരു കാര്യം സൂചിപ്പിച്ചിരുന്നില്ലേ, അതിന്റെ ബാക്കി പറയാനുള്ളതാ. ഞാനും ഓളിഞ്ഞ് മുന്നോട്ട് പോകൂല. സംഗതി ശരിയാണ്, ഓൾക്ക് 10-33 വയസ്സായി, രണ്ട് കുട്ടികളുണ്ട്. 4-5 കൊല്ലായിട്ട് ഞാൻ ഓളേട്ട ഇടങ്ങേറായിക്ക. പറഞ്ഞിട്ട് ഓൾക്ക് എത്ര പറഞ്ഞാലും ഓൾക്കത് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ബന്ധം ഒഴിവാക്കാൻ തീരുമാനിച്ചു.
കുട്ടികളില്ലേ?
രണ്ട് കുട്ടികളുണ്ട്, ഓള് ബാല്യക്കാരത്തിയാണ്. സംഗതിയൊക്കെ ശരിയാണ്, പക്ഷെ ഞങ്ങൾ തമ്മിൽ മുന്നോട്ട് പോണ്ടേ.
10-33 വയസ്സും പിന്നെ രണ്ട് കുട്ടികളും.
നിങ്ങൾ ആരാണ്?
ആദ്യം ഒന്നോ നമ്മള് വേണ്ടപ്പെട്ട ആളാണ്. ഞാൻ എന്താ പറഞ്ഞ അറിയോ, എന്ത് തീരുമാനം എടുക്കുമ്പോ നമ്മൾ നല്ലോണം ആലോചിച്ചിട്ട് വേണം. അങ്ങനെ നിങ്ങൾ മുമ്പ് പറഞ്ഞേക്കണോ, പക്ഷെ നല്ലോണം ആലോചിച്ചിട്ട് വേണം.
ഇനി ആലോചിച്ചാലൊന്നുമില്ല, ഇത് മുന്നോട്ട് പോകൂല തന്നെ.
ആലോചിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പിന്നെ ജി വർത്താനം പറഞ്ഞു, പിന്നെ ഒക്കെ അങ്ങോട്ട് ശരിയായി. പിന്നെ ഇപ്പൊ എനക്ക് ഇപ്പൊ വേണ്ടെന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. എന്റെ പ്രശ്നം എന്താണ്?
നിങ്ങൾ കുറെ ദിവസമായില്ലേ പെണ്ണ് കാണിച്ചാന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ടുപോകണം. ഇക്കാണെന്നുണ്ടെങ്കിൽ പെണ്ണ് കിട്ടണമില്ല. മൂപ്പരാളെ ഏതായാലും ഒഴിവാക്കല്ലേ, ഞാനത് കിട്ടിക്കൊണ്ട്.
ഏതാ?
എന്റെ ഭാര്യന്റെ വേണ്ടപ്പെട്ട ഒരാളല്ലേ.
ഒന്ന് ശരി.
ഓ പറഞ്ഞത് കണക്ക് ഓടിയോ?
എന്താ പറയണോ?
ഓടിക്കണോ? ഓടിയോ? ഇല്ലല്ലോ. സംഗതി അന്റെ 33 രണ്ട് മക്കളും ഇതിപ്പോ എനക്ക് വേണ്ടാതെ തീരുമാനിച്ചടക്കണം ഒഴിവാക്കാൻ. ഓനാണെങ്കിൽ പറഞ്ഞത് ശരി തന്നെ, രണ്ടു കൊല്ലത്തോളായി പെണ്ണുണ്ടോ പെണ്ണുണ്ടോ അന്വേഷിച്ച് ഞാൻ പോയിട്ട് പത്ത് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പൊ സംഭവം തന്നെ വേണ്ടല്ലോ. അപ്പൊ ഓന് പെണ്ണ് എറിഞ്ഞ് നടന്നിട്ട് കുടിയിക്കും. അപ്പോ നിങ്ങൾ ഏതായാലും ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാ ഓളെ ഓന് കെട്ടാന്നുള്ളതിലാണ് ഇപ്പോ പറയണത്. ഓനാണെങ്കിൽ 10-26 വയസ്സായിട്ട് ഓനക്ക് ആയിട്ടുള്ളൂ, 26 വയസ്സായിട്ടുള്ളൂ. എന്താ എന്റെ അഭിപ്രായം?
അങ്ങനെ ഓന് സൂചിച്ചണ്ട. ഇതേ ഞാനോളെ ഒഴിവാക്കണില്ല.
അതെന്താ
ഇയാളെന്തീ പറയണത്? ഇതുവരെ ഒഴിവാക്കാന്നൊക്കെ പറഞ്ഞിട്ടോ.
എന്റെ രണ്ട് കുട്ടികളും എന്റെ പെണ്ണുങ്ങളും ഞാൻ പൊന്നാണ്.
കുട്ടികളെങ്ങോട്ട് നോക്കിക്കോളി.
അങ്ങനെ ഓളെ
26 വയസ്സുള്ളവന്റെ പിന്നാലെ ഓള്
അങ്ങനെ ഓള് സൂചിച്ചണ്ട. ആ ഇക്കിന്റെ പേരേക്ക് ഇപ്പൊ പോണം. എന്റെ കുട്ടികള് പെണ്ണുങ്ങളെ കാണണം.
ഇതുവരെ ഒഴിവാക്കാണ് ഞങ്ങളുടെ മൂടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ വാക്ക് മാറ്റുന്നു.
ഇത് പോന്നാ ഇച്ച് പേരേക്ക് പോണം.
അതെന്താ?
ആ.
അന്റെ കഴിഞ്ഞോ?
ആ, ഞാൻ എന്റെ പെണ്ണുങ്ങളേട്ടെ വെക്കാനായിട്ട് പോന്നതാണ്. എന്തായിക്കണോന്നാവോ അവിടെ.
മൂപ്പര് മൂപ്പരെ പെണ്ണുങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി വന്നതാണ്. ഇതൊരൊറ്റ ആള് കാരണം ആ കുടുംബം നന്നായി, പോലെ ഒന്നായി. ഇനിയിപ്പോ എന്തിനാ അണക്ക് പെണ്ണ്?
അല്ല, അപ്പൊ ഞാൻ കല്യാണം കഴിക്കണ്ടേ?
അണക്ക് എന്തിനാ പെണ്ണ്?
ഇയാളെ പെണ്ണാണ് ഇങ്ങനെ ഓരോ സാധനങ്ങൾ.